ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കല്ലുമ്മക്കായ ഇനി നമ്മൾ ഇട്ട് കൊടുക്കണം. Hi, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കല്ലുമ്മക്കായ റോസ്റ്റാണ്.
അതെ, കല്ലുമ്മക്കായ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 1.5 കിലോ കല്ലുമ്മക്കായ ആയിട്ടാണ് വാങ്ങിച്ചു കൊണ്ടുവന്നേനെ. അപ്പോൾ നമുക്ക് എങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ സ്പെഷ്യലാണ്, പെപ്പർ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മളിത് ആദ്യമേ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഉണ്ട്, അത് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന സംഭവമുണ്ട്, പാറയമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന സംഭവമുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേണ്ട, അതെ ഇതൊന്നായിട്ട് വലിച്ചെടുത്താൽ പൊക്കോളൂ. എന്നിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നല്ല ചൂടുള്ള വെള്ളം വേണം. അതിലേക്ക് ഈ കല്ലുമ്മക്കായ അങ്ങോട്ട് ഇടണം. അപ്പോൾ ഈ എന്താ തൊലിയൊക്കെ നല്ലോണം പൊളിഞ്ഞ് ഈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയാട്ടോ. ഇപ്പം നമ്മുടെ ഈ തൊണ്ടൊക്കെ നല്ലോണം ഒന്ന് വിടർന്ന് വന്നിട്ടുണ്ട്. ഉള്ളിലത്തെ സംഭവം കഴമ്പൊക്കെ ഒന്ന് കട്ടിയായുണ്ട്. അപ്പോൾ ഈ തൊണ്ട് പൊളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏകദേശം ഒന്ന് എടുക്കാം.
അതെ, അപ്പോൾ നമ്മൾ ഒരു 10 മിനിറ്റ് ശരിക്കും തിളപ്പിച്ച് കഴിയുമ്പോഴേക്ക് ഇത് ഇതിൻ്റെ നല്ല കട്ടിയായിട്ട് കേട്ടോ, തൊണ്ടൊക്കെ നല്ല വിടർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതിൻ്റെ കഴമ്പ് എങ്ങനെ എടുക്കുന്നത്, കല്ലുമ്മക്കായുടെ ഉള്ളിലുള്ള കഴമ്പ് എങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അതെ, ഇതിപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് വിടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു സ്പൂണോ അല്ലെങ്കിൽ ചെറിയൊരു കത്തി എന്തെങ്കിലും വെച്ച് പയ്യെ ഇതേമാതിരി ഒന്നിങ്ങനെ തെക്കിയെടുക്കാവുന്നുള്ളൂ കേട്ടോ. ഈസി ആയിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊരു ഞരമ്പുണ്ട്, ഇതേണ്ട, അത് ഈ ഞരമ്പ് വേണ്ട. ഇത് നമ്മുടെ ഈ തവളയുടെ ഒക്കെ കാലിൻ്റെ ഞരമ്പ് വലിച്ചു കളയുന്ന ഒരു ഞരമ്പുണ്ട്. ഇത് ഉണ്ടോ, ഇത് ഇങ്ങനെ കിട്ടും. ഈ ഞരമ്പാണ് നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാക്കുന്ന ഞരമ്പ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വലിച്ചു കളയണം. ഇവിടെയാണ് ഇതിൻ്റെ വേസ്റ്റ് ഇരിക്കുന്നത്. ആ വേസ്റ്റ് അങ്ങോട്ട് കാട്ടി കളയണം. ഇതുണ്ടോ, ഇത് ബ്ലാക്ക് കളറിലെ വേസ്റ്റ്, അതങ്ങോട്ട് കളയണം. അപ്പോൾ ഇത് നമ്മൾ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റാണ് കൂടുതലുണ്ടായത്, കഴമ്പ് കുറവാണ്. അതങ്ങനെയായിരിക്കും, ഇതിൻ്റെ ഉള്ളിൽ കുറച്ചേ നമുക്ക് കിട്ടാണ്ടാവുള്ളൂല്ലോ.
അപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ കല്ലുമ്മക്കായ നല്ല ക്ലീൻ ആയിട്ട് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇൻഗ്രീഡിയൻസ് ആണ്. ആദ്യത്തെ ഒരു മസാലയ്ക്ക് വേണ്ടി നമ്മൾ ദേ ഇത്രയും മുളക് ദേ മുളക് ഇട്ട് കൊടുത്തു.
ആവശ്യത്തിന് മുളക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി അത് മതിയാവും നമുക്ക്. ഇനിയും നമ്മുടെ പെപ്പർ മെയിനായിട്ട് ഇടാനുള്ളതല്ലോ. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി,
ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇടണം. വേണ്ട, ഏകദേശം ഇത്രയൊക്കെ ഇടണുള്ളൂ കേട്ടോ. ഇത് ഞങ്ങൾ വാങ്ങിച്ചത് 1.5 കിലോ ഉണ്ടായി. നമ്മൾ ഈ തൊണ്ടൊക്കെ കളഞ്ഞ് വന്നപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
കുറച്ചുള്ളൂ.
കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പം നല്ലോണം അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട് കല്ലുമ്മക്കായമേ. നല്ലോണം കൂട്ടി തിരുമ്മിയുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ കല്ലുമ്മക്കായ റോസ്റ്റിലേക്ക് നമ്മളൊരു 1.5 കിലോ കല്ലുമ്മക്കായ ഉണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഇത്രയും ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 2 ചുള വെളുത്തുള്ളി. ഇതൊക്കെ ഞാൻ കുരുകുരാന്ന് അരിഞ്ഞു. എന്നിട്ട് നമുക്കിത് മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഒതുക്കിയെടുക്കാം. മിക്സിയിലടിക്കണമെന്നില്ല, ഒന്ന് ചതച്ചെടുത്താലും മതി. ചതച്ചെടുക്കണമെങ്കിൽ ചതച്ചെടുത്താലും മതി. ഞങ്ങൾക്ക് പിന്നെ അതില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ മിക്സിയിൽ അടിച്ചെടുക്കുന്നത്. ഒരൊറ്റ കറക്കം കൂടെ കറക്കി എടുത്തായിട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ, നമ്മുടെ പരുവത്തിനുള്ളതായുണ്ട്. അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി എടുത്തതെന്ന് പറയുന്നത് ഒരു 6 ചുള ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 6 ചുവന്നുള്ളി ഇത്രയും ഉണ്ടോ, ഇത്രയുണ്ട്. അതുപോലെ തന്നെ ഒരു കുഞ്ഞു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും അരിഞ്ഞെടുത്തതിന് കേട്ടോ. അതുപോലെ തന്നെ ഒരു 6-7 മുളക്, ഒരു പച്ചമുളക്, ഈ 2 തക്കാളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് കേട്ടോ. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണ നല്ല ചൂടായുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് സവാള, അതുപോലെ തന്നെ ചുവന്ന ഉള്ളി, പച്ചമുളക്, ഇതൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റണം. ഇതൊന്ന് നല്ല ചൂടായിട്ട് നമുക്കൊന്ന് വഴറ്റണം. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റംസ് ആയ പെപ്പർ ഇട്ട് കൊടുക്കാം. 2-3 ടീസ്പൂൺ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
കുരുമുളക് ആണ് മെയിനായിട്ട് ഇട്ടേണ് കേട്ടോ. മുളക് പൊടി നമ്മളെ തുടക്കം കല്ലുമ്മക്കായമേ തിരുമ്മി വെച്ചാണ് ആ മുളക് പൊടി മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. കുരുമുളക് ഇട്ടിപ്പോൾ തന്നെ അതിൻ്റെ നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി, കളറൊക്കെ മാറിയാണ് കേട്ടോ കുരുമുളകിൻ്റെ.
അതുപോലെ തന്നെ ഇപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഉപ്പും മഞ്ഞളും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല ബ്രൗൺ കളറായുണ്ട്. ഇത് നമ്മൾ കുറച്ച് നടുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. 2 ടേബിൾ സ്പൂൺ. ഒക്കെ കൂടി ഒന്ന് കൂട്ടിയിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ഇട്ട് കൊടുക്കണം.
നമുക്കിനി വേപ്പില ഇടണം. പക്ഷെ നമുക്കിവിടെ വേപ്പില ഇല്ലാത്തോണ്ടാണ് ഇടാഞ്ഞത്.
അത് ഞങ്ങൾക്കിവിടെ വേപ്പില കിട്ടാൻ നമുക്കിവിടെ നല്ല ബുദ്ധിമുട്ടാണ് വേപ്പില കിട്ടാൻ. മലയാളി കടയിൽ അടുത്ത് പോയിട്ടില്ല, അതുകൊണ്ടാണ് വേപ്പില ഇല്ലാത്തത്.
അപ്പൊ നമ്മുടെ മസാല ഒക്കെ ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹായ്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ, കുരുമുളക് കൂടി ആകുമ്പോൾ നല്ല സ്മെല്ലൊക്കെ ആയിട്ടുണ്ട്.
അപ്പൊ നമ്മൾ നേരത്തെ ഉപ്പും മുളകും മഞ്ഞളൊക്കെ തേച്ച് വെച്ച നമ്മുടെ കല്ലുമ്മക്കായ ഇനി നമ്മൾ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒരു കുറച്ച് നേരം വേവാനായിട്ടൊന്ന് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഇതിപ്പോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിപ്പോ എന്താ അരപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഈ സമയത്ത് നമുക്ക് ഈ ചിലവർക്ക് ഉപ്പ് കൂടുതൽ വേണം, അതേമാതിരി എരിവ് കുറച്ച് കൂടുതൽ വേണം. അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനൊന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന സമയം കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇതിന് ഇത്തിരി ഉപ്പ് കുറവുണ്ട് കേട്ടോ, അല്ലേ നെഹമ്മ? ഇത്തിരി ഉപ്പ് കുറവില്ലേ?
ഇത്തിരി ഉപ്പ് കുറവുണ്ട്.
അപ്പോൾ ആ സമയം ഇത്തിരി ഇട്ട് കൊടുക്കും.
അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇടയ്ക്ക് നല്ല ഫ്രൈ ആവാൻ വേണ്ടി ഒന്ന് അടിയിലേക്ക് പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
നല്ല റോസ്റ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ കല്ലുമ്മക്കായ. അപ്പൊ ഇനിയും നമ്മുടെ ചാനല്, നമ്മുടെ ഈ വീഡിയോസ് കണ്ടോണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെൽ ബട്ടണൊക്കെ ഒന്ന് അമർത്തി പൊട്ടിക്കണം കേട്ടോ. ലൈക്കും ചെയ്യണേ.
നമ്മുടെ കല്ലുമ്മക്കായ പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല പൊറോട്ടയുടെ ഒപ്പമോ ചപ്പാത്തിയുടെ ഒപ്പമോ അതുപോലെ തന്നെ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ്.
അപ്പൊ നമ്മുടെ കല്ലുമ്മക്കായ പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല മണവും വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ അടിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ചെയ്യണേ. അപ്പൊ ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.